Hi, welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എസ് പി ഓഫീസിൻ്റെ ആ ഒരു പ്രദേശമുള്ള എസ് പി ഓഫീസ് മുതൽ നമ്മളെ പുഞ്ചിരി മില്ല് കൈനാട്ടി വരെയുള്ള പ്രദേശമാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വടകര പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തൊക്കെ പുതിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല. അപ്പം നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ വീഡിയോ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമ്മൾ ഇ ഫൈവ് എന്ന് പറയുന്ന കമ്പനിയുടെ വർക്ക് ഇവിടെ വന്നിട്ടാണ് അവസാനിക്കുന്നത്. ഇവിടെ വരെയുള്ള വർക്ക് മൂരാട് പാലം എടുത്ത് വർക്ക് എടുത്ത ആ കമ്പനിയുടെ വർക്ക് നമ്മൾ എസ് പി ഓഫീസിൻ്റെ അവിടെ ചേർന്നിട്ടുള്ള ഒരു പ്രദേശത്താണ് അവസാനിക്കുന്നത്. അവിടെ വരെയുള്ള വർക്ക് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വാഗാടിൻ്റെ വർക്ക് ചെറുതായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ എക്സ്കവേഷനൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എക്സ്കവേഷൻ ചെയ്ത് വൺ അതേപോലെ വൺ സൈഡിൽ സർവീസ് റോഡ് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത താറിങ് ആണുള്ളത്. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലും നമ്മൾ കാണുന്ന ആ ഒരു ആറി വാളുകളൊക്കെ കാണുന്ന ആ ഉയർന്നിട്ടുള്ള ഒരു പ്രദേശം പഴയ ചീനമ്പോട് സ്കൂളൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ അവിടെ ഇപ്പം നിലവിൽ ലെവൽ ചെയ്ത് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വടകര ഭാഗത്തേക്ക് സഞ്ചരിച്ചു. അപ്പോൾ നമ്മൾ എസ് പി ഓഫീസിൻ്റെ ഭാഗങ്ങളെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ ലെവലിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇനി എക്സ്കവേഷനാണ് ചെയ്യാനുള്ളത്. ഇനി വാഹനങ്ങൾ ഇതിലെ കടത്തിവിടാൻ പ്ലാൻ ഉണ്ടാകും താൽക്കാലികമായിട്ടുള്ള. ഇന്ന് വാഗാടിൻ്റെ വർക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് നടക്കുന്നുണ്ട്. സ്വന്തം നമ്മുടെ എസ് പി ഓഫീസിൻ്റെ ഭാഗം കഴിഞ്ഞ് കോട്ടക്കടവ് പ്രദേശമാണ്. ഇവിടെ നമ്മളെ ചോറോട് നമ്മുടെ റെയിൽവേ ക്രോസിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ഗാർഡറുകൾ കുറേയായി ഇവിടെ കൊണ്ടുവച്ചിട്ട് കുറേ അല്ല, ഒന്ന് രണ്ട് മാസം ഒരു മാസം കഴിഞ്ഞാണ്. പിന്നെ ആറി വാളുകളൊക്കെ ഒരുപാട് കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കോൺക്രീറ്റിങ്, ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റിങ് വർക്ക് നടക്കുന്നുണ്ട്. റൈറ്റ് സൈഡിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ വടകരയുള്ള പുതിയ മാറ്റം അപ്ഡേഷൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. വലിയ മാറ്റങ്ങളൊന്നുമില്ല, എന്നാലും ചെറിയ മാറ്റങ്ങളാണ്. ഇവിടെയൊക്കെ നിലവിൽ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് നടക്കുന്നുണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ട് ചെന്ന് നോക്കാം. നമ്മളെ കരിമ്പനപ്പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണത്. ഇപ്പോൾ നമ്മളെ കോട്ടക്കടവിൻ്റെ കരിമ്പനപ്പാലത്തിൻ്റെ ഇടയിലുള്ള ഒരു പ്രദേശം. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നമ്മളെ ദേശീയപാത ലാൻഡ് ആവുന്നത്. അതായത് നമ്മളെ എലിവേറ്റഡ് ഹൈവേയിൽ നിന്ന് നേരെ ഇവിടെ വന്ന് താഴ്ന്ന് അങ്ങനെ കോട്ടക്കടവ് ആ ഒരു പ്രദേശത്തേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ നടക്കുന്നത്.
ഇവിടെ ഒന്നൊരു മാറ്റമൊന്നുമില്ല, പക്ഷെ മാറ്റം വരാൻ പോവുകയാണ്. ഇവിടെയൊക്കെ ലെവൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ കരിമ്പനപ്പാലം എന്ന് പറയുന്ന പ്രോപ്പർ കരിമ്പനപ്പാല അത്. അപ്പോൾ ഇവിടെയൊക്കെ ആറി വാളുകളൊക്കെ ഇങ്ങനെ എടുത്ത് നിരത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ വെള്ളത്തിൻ്റെ പൈപ്പുകളൊക്കെ ഇടാനുള്ള വർക്കാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്. ഇവിടെ ഒരു കരിമ്പനപ്പാലം ആ തോടിനോട് ചേർന്നുള്ള ഒരു പ്രദേശത്ത് ഒരടുത്ത് തന്നെ നമുക്ക് നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കാം. ഇവിടെ ഇനിയിപ്പോൾ പൈലിങ്ങിൻ്റെ വർക്കുകളൊക്കെ ബാക്കി കൂടി നടക്കാനുണ്ട്. അപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് പോകുമ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് ഇതാണ് നമ്മളെ കരിമ്പനപ്പാലം, തോട്, പുഴ, പുഴയുടെ കൈവഴി എന്നൊക്കെ പറയുന്ന ഒരു പ്രദേശം. അപ്പോൾ ഇവിടെ കുറച്ച് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് തുടങ്ങി, സർവീസ് റോഡ് ചെറുങ്ങനെ ചെറുതായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. ഇതാണ് ഇത്രയും ഒരു ഏരിയ മാത്രം സർവീസ് റോഡ്. നമ്മൾ ഇൻഡസ് മോട്ടോഴ്സ് ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന ഒരു ഫ്ലോറ, പഴയ ഫ്ലോറ ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ സർവീസ് റോഡ് വർക്ക് ചെറുതായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മുന്നൂറ് മീറ്റർ അത്രയേ ഉള്ളൂ ഇവിടെയുള്ള വർക്ക്. പിന്നെ വീണ്ടും നമുക്ക് ഇനി നമ്മൾ ഇവിടുന്ന് പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശം വരെ ഒരു മാറ്റവുമില്ല. ഈ സഹകരണ ഹോസ്പിറ്റൽ തൊട്ട് പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശം വരെ കാര്യമായിട്ടൊരു മാറ്റവും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ ഇവിടെ ഡ്രൈനേജ് ലെഫ്റ്റ് സൈഡിൽ ഡ്രൈനേജ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മളെ റോയൽ എൻഫീൽഡിൻ്റെ ഫ്രണ്ടിലും ഡ്രൈനേജ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയുള്ള മാറ്റം. പിന്നെ പഴയ നാരായണ നഗരം, അവിടെ വാഗാട് ചെറിയൊരു അവരെ മെറ്റീരിയൽസൊക്കെ കളക്ട് ചെയ്ത് അവിടെ വർക്കൊക്കെ നടക്കുന്ന ലേബേഴ്സിൻ്റെ ഒരു അക്കോമഡേഷനൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെയും സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ആര്യഭവൻ, പുതിയ ബസ് സ്റ്റാൻഡ് ആര്യഭവൻ്റെ ഫ്രണ്ട് ഭാഗത്താണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ ലെവലിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഈ ഭാഗത്ത് താർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഈ പ്രദേശത്ത് പൈലിംഗ് അടിക്കണം. ആ പൈലിംഗ് അടിക്കുന്നതിന് മുന്നേ സർവീസ് റോഡ് ഓപ്പൺ ചെയ്തിട്ട് ആ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിടാനാണ് വാഗാട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കംപ്ലീറ്റ് വാഹനങ്ങൾ ഡൈവേർട്ടായത് കാണാൻ സാധിക്കും. ഇപ്പോൾ സിഗ്നലിൻ്റെ അടുന്ന്
നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശമാണിത്. സിഗ്നലിനോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് ഡൈവേർട്ട് ആവുകയാണ്. സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ട്രാഫിക് ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും ഈ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കാണ്. വളരെ ഒച്ചു നീങ്ങുന്നത് പോലെയാണ് ഈ ഭാഗത്തൂടെ വാഹനങ്ങൾ സഞ്ചരിക്കൂ. കാരണം നിലവിലെ പുതിയ പഴയ ദേശീയപാത ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അവിടെ പൈലിങ് വർക്ക്, പില്ലറിൻ്റെ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പൈലിങ് വർക്ക് നടക്കേണ്ടിയിട്ട് കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിട്ട് അവിടെ പൈലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ കാണാൻ പറ്റും. നമുക്ക് ക്യാമറക്ക് പോലും വീഡിയോസ് കിട്ടാത്ത രീതിയിൽ കംപ്ലീറ്റ് വാഹനങ്ങൾ കുത്തി നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഒരു ഒരു കാറ് പോകുമ്പോൾ ഒരു ബൈക്കിന് പോലും ഓവർടേക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ട്രാഫിക് ബ്ലോക്ക് ഉള്ളത്. അങ്ങനെ നീങ്ങിപ്പോകുന്നേ ഉള്ളൂ. ഇത് നമ്മളെ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ആ ഒരു പ്രദേശം വരെ, അവിടുന്ന് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ആ ലിങ്ക് റോഡ്, ആ ഒരു പ്രദേശം വരെ ഈ രീതിയിൽ തന്നെയാണ് റോഡുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള കൺജഷനാണ്. നമുക്ക് സത്യം പറയുകയാണെങ്കിൽ ഇതിൽ പോകാൻ ഭയങ്കര വെറുത്തു പോകുന്നൊരു സാഹചര്യത്തിലേക്ക് ട്രാഫിക് ബ്ലോക്ക് മാറിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വർക്ക് പുരോഗമിച്ചില്ലെങ്കിൽ വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ച.
നമ്മൾ തെരുവത്ത് കഴിഞ്ഞ് പിന്നെ നേരെ പുഞ്ചിരിമില്ല് ആ ഒരു ഭാഗമാണ് നമ്മൾ കവർ ചെയ്യുന്നത്. അവിടെ നിലവിലുള്ള ആ ഒരു അണ്ടർ പാസേജ്, ചെറിയൊരു അണ്ടർ പാസേജ് ചെയ്യുന്നൊരു പ്രദേശമാണ്. അപ്പോൾ അവിടെ നമ്മൾ റൗണ്ട് ചെയ്ത് വീണ്ടും നമ്മൾ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഭാഗങ്ങളിലേക്ക് പോകണം. അപ്പോൾ ഇവിടെയൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞ ആ രീതിയിൽ തന്നെയാണുള്ളത്. സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ മുകളിൽ പിന്നെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിലവിൽ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റാണ് വർക്ക് ബാക്കിയുള്ളത്. ഇതിങ്ങനെ ഈ സ്ഥിതിയിൽ തന്നെ തുടരുകയാണ്. ഇനി ഇവിടെയൊക്കെ ശരിക്ക് മണ്ണൊക്കെ അടിച്ച് ഉയർത്തേണ്ട സമയമൊക്കെ കഴിഞ്ഞ് ദേശീയപാതയുടെ മുകളിലൂടെ പാസ് ചെയ്ത് ആ ഒരു സംവിധാനമൊക്കെ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ആ ഒരു സ്ഥിതി തന്നെ തുടരുകയാണ്. ഇവിടെ കാര്യമായിട്ട് വർക്കും കാര്യങ്ങളും നടന്നിട്ടില്ല. ഇനി പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളിൽ അവിടെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. അത് തന്നെയാണ് കാര്യമായിട്ടുള്ള ഈ ഒരു പ്രദേശത്തുള്ള അപ്ഡേറ്റ്. വീണ്ടും നമ്മൾ തെരുവത്ത് ഭാഗത്ത് അപ്പോൾ ജസ്റ്റ് വടകര നമ്മൾ ഈ ഒരു മാർച്ച് മാസവും നല്ല വെയിലും ചൂടൊക്കെ ഉള്ള സമയം നോമ്പൊക്കെ ആയതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഓടിച്ചിട്ട് പോയതാണ്. എന്തെങ്കിലുമൊക്കെ പോരായ്മകളുടെ അടുത്ത വീഡിയോസിൽ നമുക്ക് നന്നായിട്ട് ചെയ്താൽ.